ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. വളരെയധികം വൈവിധ്യങ്ങളുടെ കാലഘട്ടമാണ് ഈ പ്രസവം എന്ന് പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് നമുക്ക് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദനകളും മറ്റു കാര്യങ്ങളൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടല്ല മറ്റൊരാൾക്കുണ്ടാവുന്നത്, മറ്റൊരാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടല്ല വേറെ ഒരാൾ ഒരാൾക്കുണ്ടാവുന്നത്. പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അനുഭവങ്ങളുമായിരിക്കും ഈ ഗർഭകാലം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗർഭിണിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ യോനി ഭാഗത്ത് വേദന വരുന്നത്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണോ എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. നമ്മുടെ ഗർഭകാലത്തിൻ്റെ ഒരു ഇരുപത്തിയെട്ടാമത്തെ ആഴ്ച മുതൽ തന്നെ നമുക്ക് കുഞ്ഞിൻ്റെ അനക്കം എല്ലാ ദിവസവും തന്നെ അറിയാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു ഏഴ് മാസത്തിൻ്റെ തുടക്കം മുതലായിരിക്കും മിക്കവർക്കും ഈ യോനി ഭാഗത്ത് വേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അതായത് നമ്മുടെ കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷൻ ആവുന്നത് ഒരു ഏഴ് മന്തൊക്കെ, അതായത് ഏഴാം മിക്കവർക്കും ഏഴാം മാസത്തെ സ്കാനിങ്ങിലൊക്കെ ആയിരിക്കും ഹെഡ് ഡൗൺ പൊസിഷനൊക്കെ ആവുന്നത്. ആ സമയത്തായിരിക്കും നമുക്ക് കൂടുതലായിട്ട് യോനി വേദന അനുഭവപ്പെടുന്നത്. നിങ്ങളുടെ കുഞ്ഞ് ഹെഡ് ഡൗൺ ആയതുകൊണ്ട് തന്നെ, അതല്ലാതെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് കുഞ്ഞ് നമ്മുടെ ശരീരഭാഗങ്ങളിൽ പ്രഷർ ചെലുത്തുന്നത് കൊണ്ടാണ് നമ്മുടെ പെൽവിക് ഏരിയയിലും മറ്റുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകളിലും കുഞ്ഞ് അനങ്ങുമ്പോൾ കൂടുതലായിട്ട് ശക്തിയായിട്ടുള്ള വേദനയും പ്രഷറും ഒക്കെ അനുഭവപ്പെടുന്നത്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ റൗണ്ട് ലിഗ്മെൻറ്റ് പെയിൻ ആണ്. അതായത് നിങ്ങളുടെ വളരുന്ന ഗർഭപാത്രത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള റൗണ്ട് ലിഗ്മെൻറ്റ്സ് അത് സ്ട്രെച്ച് ആവുന്നുണ്ട്. അങ്ങനെ സ്ട്രെച്ച് ആവുമ്പോൾ നമ്മുടെ ഗർഭപാത്രം വളരുന്നതിനനുസരിച്ച്, അതായത് കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് ഗർഭപാത്രവും വലുതാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വലുതാവുന്ന ഗർഭപാത്രത്തെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ലിഗ്മെൻറ്റ്സ് കുഞ്ഞ് അനങ്ങുന്ന സമയത്ത് കൂടുതൽ സ്ട്രെച്ച് ആവുന്നുണ്ട്. അങ്ങനെ സ്ട്രെച്ച് ആവുന്നത് കൊണ്ട് ആണ് നമുക്ക് പെട്ടെന്നുള്ള വേദനയും അസ്വസ്ഥ അസ്വസ്ഥതയും ഒക്കെ ഉണ്ടാവുന്നത്.
അടുത്തത് നെർവ് കംപ്രഷനാണ്. അതായത് നിങ്ങളുടെ കുഞ്ഞ് വയറിൽ അനങ്ങുമ്പോൾ അത് ഗർഭപാത്രത്തിനുള്ളിലും അതിൻ്റെ പുറത്തുമുള്ള ഞരമ്പുകളൊക്കെ അമർത്തുന്നുണ്ട്. അതായത് നമ്മൾ ഒരുപാട് നടക്കുകയും അതുപോലെ തന്നെ കുനിഞ്ഞുള്ള എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ഹെഡ് വജൈനൽ ഭാഗത്ത് അതിന് ചുറ്റുമൊക്കെ ഒരു പ്രഷർ കൊടുക്കുന്നുണ്ട്. ഈ പ്രഷർ ഞരമ്പുകൾക്ക് കൂടുതൽ അമരാനുള്ള സാധ്യത ഉണ്ടാക്കുന്നു. ഇങ്ങനെ അമരുന്ന സമയത്തും നമുക്ക് വജൈനൽ ഭാഗത്ത് വേദന ഉണ്ടാവുന്നു. അടുത്തൊരു കാരണം എന്ന് പറഞ്ഞാൽ ബ്രാക്ഷണിസ് കൺട്രാക്ഷൻ ആണ്. അതായത് നമ്മുടെ ഗർഭകാലത്തിൻ്റെ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററൊക്കെ മുതൽ നമ്മുടെ നമുക്ക് ഒരു പ്രസവ വേദന പോലെ തന്നെ അതുപോലെ തന്നെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പല പല വേദനകളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതായത് ചിലപ്പോൾ നടുവേദനയായിരിക്കും, ചിലപ്പോൾ വയറ് മുറുകുകയും ലൂസാവുകയും ചെയ്യുന്ന പോലെ ആയിരിക്കും. പലർക്കും പല രീതിയിലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഇത് തെറ്റായിട്ടുള്ള സങ്കോചങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇതേപോലെ വജൈനൽ ഭാഗത്ത് വേദനയും വയറിൻ്റെ അടിഭാഗത്ത് വേദനയൊക്കെ ഉണ്ടാവുന്നുണ്ട്.
അടുത്തതെന്ന് പറഞ്ഞാൽ ലൈറ്റനിങ് ക്രോച്ചാണ്. അതായത് പ്രസവത്തിന് അടുക്കണ സമയത്ത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ തല പെൽവിസിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഭാഗത്ത് ഞരമ്പുകൾക്ക് ഇങ്ങനെ അമരുന്നുണ്ട്. ആ ഭാഗത്ത് ഞരമ്പുകൾ അമരുന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ ശക്തിയേറിയതും മൂർച്ചയേറിയതുമായിട്ടുള്ള വേദന അനുഭവപ്പെടും. അത് യോനി ഭാഗത്തും അനുഭവപ്പെടും, അതുപോലെ തന്നെ വയറിൻ്റെ മറ്റു പല ഭാഗങ്ങളിലൊക്കെ നമുക്ക് അങ്ങനെ അനുഭവപ്പെടാറുണ്ട്. അതും ഇതേപോലെ നമുക്ക് വയറുവേദന ഉണ്ടാവാനുള്ള കാരണം, അതായത് ലൈറ്റനിങ് ക്രോച്ച് നമുക്ക് ഇതേപോലെ വയറുവേദന അടിവയറ്റിലും അതുപോലെ തന്നെ യോനി ഭാഗത്തൊക്കെ വേദന ഉണ്ടാവാനുള്ള കാരണമാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വയറ് ഓരോ മാസം കൂടുന്തോറും വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറ് വലുതാകുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നും ഭയങ്കര സെൻസിറ്റീവാണ്. നമുക്ക് ചെറുതായിട്ട് തന്നെ എന്തെങ്കിലും ഒരു ഇത് അനുഭവപ്പെട്ടാൽ ഭയങ്കരമായിട്ട് തന്നെ വേദന എടുക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോഴും നമുക്ക് ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ട് കൊണ്ടാൽ തന്നെ നമുക്ക് വയറിനും മറ്റു പല പല ഭാഗങ്ങളിലുമൊക്കെ വേദന നന്നായിട്ട് തന്നെ അനുഭവപ്പെടും. അടുത്തൊരു കാരണമെന്ന് പറഞ്ഞാൽ അംബ്ലിക്കൽ ഹെർണിയയാണ്. അതായത് ചില സ്ത്രീകൾക്ക് കുഞ്ഞിൻ്റെ ചെറിയ ചലനങ്ങൾ പോലും നല്ല രീതിയിൽ വേദന ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പൊക്കിളിൻ്റെ ഭാഗത്തും വയറിൻ്റെ ഒക്കെ ഭാഗത്ത് കൂടുതൽ വേദന ഉണ്ടാവും. അപ്പോൾ ഈ അംബ്ലിക്കൽ ഹെർണിയ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വയറിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് വേദനയും യോനി ഭാഗത്തൊക്കെ വേദന നല്ല രീതിയിൽ തന്നെ അനുഭവപ്പെടും. അപ്പോൾ ഈ പ്രഗ്നൻസി ടൈമിൽ നമുക്ക് യോനി ഭാഗത്തും വയറിൻ്റെ മറ്റു പല ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഈ വേദന എന്ന് പറയുന്നത് ഇത് സാധാരണമാണ്. നോർമലായിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും വരുന്ന തരത്തിലുള്ള വേദനയാണ്. അപ്പം നമ്മൾ ഇങ്ങനത്തെ വേദനകൾ നമുക്ക് അനുഭവപ്പെട്ടെന്ന് കരുതിയിട്ട് ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ കമൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.